ഇനിയുള്ള യുദ്ധങ്ങളിൽ അതിശക്തമായ പോരാട്ടം നടക്കാൻ പോകുന്നത് സമുദ്രമേഖലയിൽ കൂടെയായിരിക്കും. ഒരു യുദ്ധത്തിൻ്റെ ഓവറോളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗതിയും ഫലവുമെല്ലാം നിർണ്ണയിക്കുന്ന കാര്യത്തിൽ സമുദ്ര യുദ്ധങ്ങൾക്കും വളരെ നിർണായകമായ പങ്ക് വഹിക്കാനായിട്ട് സാധിക്കും. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇന്ത്യ ഇതാ വളരെ വലിയ പ്രൊജക്റ്റുകൾ, വളരെ നൂതനമായ ആധുനികമായ പ്രൊജക്റ്റുകളുമായിട്ട് ഇന്ത്യൻ നേവിയെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് ഏറ്റവും പുതിയതായിട്ട് വരുന്നതാണ് Project18. ഇതതിൻ്റെ ഡിസൈൻ ഫേസിലാണ്. ബാക്കിയുള്ള സ്റ്റേജുകളെല്ലാം ഇനി മുമ്പ് കിടക്കുന്നേ ഉള്ളൂ, കടമ്പകൾ മുന്നിൽ കിടക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാലും ഇത് വളരെ വലിയൊരു പ്രൊജക്റ്റാണ്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നെക്സ്റ്റ് ജനറേഷൻ സ്റ്റെൽത്ത് ഡിസ്ട്രോയേഴ്സ് നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇത്. ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് തന്നെ 13,000 മുതൽ 15,000 ടണ്ണ് വരെ ആയിരിക്കും. അതുവഴി ഇതിന് മൾട്ടി ഡൊമൈൻ വാർഫെയറിൽ സമ്പൂർണ്ണമായ ഒരു ആധിപത്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൽ സബ്സോണിക് വെപ്പൺസ് ഉണ്ടാവും, സൂപ്പർസോണിക് വെപ്പൺസ് ഉണ്ടാവും, ഹൈപ്പർസോണിക് വെപ്പൺസ് ഉണ്ടാവും, അൺമാൻഡ് സിസ്റ്റംസ് ഉണ്ടാവും. അങ്ങനെ ഒരു നേവൽ യുദ്ധത്തിൽ എന്തൊക്കെ തരം ആയുധങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുമോ അതെല്ലാമായിട്ടും സമ്പുഷ്ടമായിരിക്കും ഈ Project18 യുദ്ധക്കപ്പലുകൾ. 10 ഡിസ്ട്രോയേഴ്സാണ് ഈ പ്രൊജക്റ്റിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട റോളുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ സമുദ്രതലത്തിലുള്ള സമ്പൂർണ്ണമായ എയർ ഡിഫൻസ്. ആകാശമാർഗേണ ശത്രുക്കളുടെ യുദ്ധവിമാനങ്ങളോ മിസൈലുകളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനെ നശിപ്പിക്കുക, അങ്ങനെ സ്വയം രക്ഷ. രണ്ടാമത്, ആൻറ്റി സർഫേസ് അറ്റാക്കുകൾ, അതായത് ശത്രുക്കളുടെ യുദ്ധക്കപ്പലുകൾ ആ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ആക്രമിച്ച് നശിപ്പിക്കുക. അതുകൂടാതെ ലാൻഡ് അറ്റാക്ക് റോളും ഇതിനുണ്ട്. അപ്പോൾ ശത്രുക്കളുടെ കരയിലേക്കുള്ള ആക്രമണങ്ങൾ തൊടുക്കാനും ഇത് അനുയോജ്യമാണ്. ഇത് കൂടാതെ സമുദ്രത്തിൻ്റെ അടിയിലുള്ള ശത്രുക്കളുടെ പ്രസൻസിനെയും കൂടെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള ആൻറ്റി സബ്മറീൻ വാർഫെയറും ഇതിലുണ്ടാവും. ഇതെല്ലാം സാധ്യമാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം നൂതനമായ ശക്തമായ electronic and network centric warfare സ്യൂട്ടുകൾ ശക്തമായിട്ട് തന്നെ ഇതിലുപയോഗിച്ചുകൊണ്ടായിരിക്കും. നിർമ്മിക്കുന്നത് സമ്പൂർണ്ണമായിട്ടും ഇന്ത്യയിലാണ്. 75% കോമ്പണൻസും തദ്ദേശീയമായിട്ട് നിർമ്മിച്ചതായിരിക്കും. ഇത് നിർമ്മിക്കുന്നത് മസാഗോൺ ഡോക്ക് ലിമിറ്റഡിലും അതുപോലെ തന്നെ Garden Reach Ship Builders and എഞ്ചിനീയേഴ്സും ചേർന്നിട്ടായിരിക്കും. ഇതിൻ്റെ ഡിസൈൻ ഫേസ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്രൂവലും എല്ലാം കഴിഞ്ഞ് ആദ്യത്തെ കപ്പലിൻ്റെ ഡെലിവറി തന്നെ നമുക്ക് 10 വർഷത്തിനുള്ളിൽ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആകെ 8 മുതൽ 10 ഷിപ്പുകളാണ് നമ്മൾ നിർമ്മിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻസും ടെക്നോളജീസും എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ട് വരുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് തന്നെയാണ്. 13,000 മുതൽ 15,000 ടണ്ണ് വരെയാണ് ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ്. ഇതിൻ്റെ 165 മീറ്റർ ആയിരിക്കും ഇതിൻ്റെ നീളം. അതുപോലെ തന്നെ 18 മീറ്റർ ബീമും 6 മീറ്റർ ഡ്രൗട്ടും ഉണ്ടാകും എന്നാണ് അനുമാനിക്കുന്നത്. ഇതിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ പ്രൊപ്പൽഷനാണ് ഉപയോഗിക്കുന്നത്, ഡീസൽ പ്രൊപ്പൽഷൻ അല്ല. അതുവഴി വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനും അതുപോലെ തന്നെ വളരെ ഉയർന്ന ഫ്യൂവൽ എഫിഷ്യൻസിയും കാഴ്ചവെക്കാനായിട്ട് Project18 ഡിസ്ട്രോയേഴ്സിന് സാധിക്കുന്നതാണ്.
ഇതൊരു StealthDestroyer ആണ് എന്ന് പറഞ്ഞു. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റെൽത്ത് ഫീച്ചേഴ്സാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. റഡാർ ക്രോസ് സെക്ഷൻ ഏറ്റവും കുറയത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇതിൻ്റെ ഷേപ്പിങ്ങിലായാലും റഡാർ കോട്ടിങ്ങിൻ്റെ കാര്യത്തിലായാലും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻഫ്രാറെഡ് സിഗ്നേച്ചറും അക്വസ്റ്റിക് സിഗ്നേച്ചറും മാഗ്നറ്റിക് സിഗ്നേച്ചറും എല്ലാം അങ്ങേയറ്റം ചെറിയ രീതിയിലാക്കുന്ന രീതിയിൽ ഇതിനെ ഡിസൈൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ശത്രുക്കളുടെ കപ്പലുകൾക്കോ റഡാറുകൾക്കോ ഈ ഡിസ്ട്രോയേഴ്സിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിരിക്കും. എന്ന് മാത്രമല്ല, ഇതിൽ മിസൈൽ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള വെർട്ടിക്കൽ ലോഞ്ചിങ് സിസ്റ്റംസ് ഒക്കെ ഇത് മൗണ്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്ലഷ് മൗണ്ടഡ് ആണ്. അതായത് കപ്പലിൻ്റെ ഉപരിതലത്തിൻ്റെ താഴെയാണ് ഇതെല്ലാം മൗണ്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പോലും ഇതിനെ ഒന്നും കണ്ടെത്താനായിട്ട് സാധിക്കാത്ത രീതിയിലാണ്. ആൻറ്റിനയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൽ 360 ഡിഗ്രി സർവൈലൻസ് സാധ്യമാകുന്ന രീതിയിൽ, അതായത് നാല് പാടും ഒരേ സമയത്ത് കണ്ടെത്താൻ സാധിക്കുന്ന രീതിയിൽ വളരെ വലിയ 4 S-band AESA multi function റഡാറുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ റഡാറുകളുടെ ആൻറ്റിനയും വെളിയിൽ കാണാത്ത വിധം ഇത് ഇതിൻ്റെ ഹള്ളിലേക്ക് ഫ്ലഷ് ചെയ്തിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് 2 എക്സ് ബാൻഡ് ഫയർ കൺട്രോൾ റഡാറുകളും ഉണ്ടാവും. ഇത് നമ്മൾ തൊടുക്കുന്ന മിസൈലുകളെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുകൂടാതെ ജപ്പാൻ സമീപകാലത്ത് വികസിപ്പിച്ചിട്ടുള്ള ഏറ്റവും സ്റ്റെൽത്തി ആയിട്ടുള്ള ആൻറ്റിന ആയിട്ടുള്ള യൂണിക്കോൺ ആൻറ്റിനാസ് ജപ്പാനും നമ്മളും സംയുക്തമായിട്ട് നിർമ്മിച്ച് അതും ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രഹരശേഷിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് ഏറ്റവും വലുതാണെന്ന് നമുക്ക് കാണാം. 144 യൂണിവേഴ്സൽ സെല്ലുകളായിരിക്കും മിസൈൽ ഫയറിങ്ങിന് വേണ്ടിയിട്ട് ഇതിൽ നമ്മൾ സജ്ജീകരിക്കാൻ പോകുന്നത്. അതിൽ സർഫസ് ടു എയർ മിസൈലുകളും ക്രൂസ് മിസൈലുകളും വിഷോറാഡ് മിസൈലുകളും എല്ലാം ഉപയോഗിക്കാവുന്ന രീതിയിലായിരിക്കും ഇതിനെ നമ്മൾ ഒരുക്കിയെടുക്കുന്നത്. ഇതുകൂടാതെ നമ്മളുടെ പണിപ്പുരയിലിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകളും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ. ഇതിൽ 2 സ്ലാൻഡിംഗ് ടൈപ്പ് പോഡുകളുണ്ടാവും. ബ്രഹ്മോസ് 2 മുതലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് 127 മില്ലിമീറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ഗണ്ണും 30 മില്ലിമീറ്റർ കപ്പാസിറ്റിയുള്ള 2 ഗണ്ണുകളും ഇതിൽ ഉണ്ടാവും. പിന്നെ ടോർപിഡോസും ആൻറ്റി സബ്മറീൻ വാർഫെയറും എല്ലാം ഇതിൽ ധാരാളമായിട്ടുണ്ടാവും. അതിൽ 3 ട്യൂബുള്ള ടോർപിഡോ ലോഞ്ചേഴ്സിൻ്റെ 2 എണ്ണം ഇതിലുണ്ടാവും. അതുകൂടാതെ തന്നെ ഇത് സപ്പോർട്ട് ചെയ്യുന്നത് unmanned under water vehicle UU എന്ന് പറയും, അതും ഇതിലുണ്ടാവും. അതുപോലെ തന്നെ UUVയുടെ ഒരു മദർഷിപ്പ് ഫെസിലിറ്റീസും ഇതിലുണ്ടാകും. ഏവിയേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ 2 MH-60R class helicopters carry ചെയ്യാനുള്ള ഹാങ്കറും ഡെക്കും എല്ലാം ഉണ്ടാവും. എന്ന് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ ധാരാളമായിട്ട് UAVകളും UCAVകളും ഒക്കെ ലോഞ്ച് ചെയ്യാനും റിക്കവർ ചെയ്യാനുള്ള സോണുകളും ഇതിൽ ഉണ്ടാകും. സ്പീഡിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും 30 നോട്ടിക്കൽ മൈലായിരിക്കും ഇതിൻ്റെ സ്പീഡ്. അതായത് ഒരു മണിക്കൂറിൽ 56 കിലോമീറ്റർ താണ്ടാനായിട്ട് ഇതിന് സാധിക്കും. എൻഡ്യൂറൻസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളൊരു 33 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ, അതായത് 18 നോട്ടിക്കൽ മൈൽ സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് 6000 നോട്ടിക്കൽ മൈൽ വരെ താണ്ടാനുള്ള കേപ്പബിലിറ്റി ഈ Project18 യുദ്ധക്കപ്പലുകൾക്ക് ഉണ്ടാവുന്നു. മാത്രമല്ല, 30 ദിവസം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഓപ്പറേഷനും ഇത് കേപ്പബിൾ ആണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് നമ്മുടെ ആദ്യത്തെ ഡിസ്ട്രോയർ അല്ല. നമുക്ക് വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയേഴ്സ് ഉണ്ട്, കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയേഴ്സ് ഉണ്ട്. ഇതൊക്കെ പ്രൊജക്ട് 15-ന്റെ കീഴിൽ വരുന്നതാണ്. അതുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്പ്ലേസ്മെൻറ്റ് തന്നെ നേരെ ഇരട്ടിയാണ്. വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയേഴ്സിൻ്റെയൊക്കെ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 7400 ടണ്ണാണെങ്കിൽ അതിൻ്റെ ഇരട്ടി 15,000 ടണ്ണാണ് ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ്. അതുപോലെ തന്നെ മിസൈലുകൾ ലോഞ്ച് ചെയ്യാനുള്ള വെർട്ടിക്കൽ ലോഞ്ചിങ് സെല്ലുകൾ വിശാഖപട്ടണം ക്ലാസ്സിൽ 48 ആണെന്നുണ്ടെങ്കിൽ ഇതിൽ അതിൻ്റെ മൂന്നിരട്ടി 144 സെല്ലുകൾ ഉണ്ട് എന്നുള്ളതാണ്. 250 കിലോമീറ്റർ മുതൽ 300 കിലോമീറ്റർ റേഞ്ചാണ് പ്രൊജക്ട് 15 ഡിസ്ട്രോയേഴ്സിനുള്ളതെന്നുണ്ടെങ്കിൽ ഇതിൽ 360 ഡിഗ്രി കവറേജുള്ള 500 കിലോമീറ്റർ ട്രാക്കിംഗ് കേപ്പബിലിറ്റിയുള്ള റഡാറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ 2 ഹെലികോപ്റ്റേഴ്സ് ഇതിൽ ക്യാരി ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ UAVകളെ ഉപയോഗിക്കാനുള്ള സംവിധാനവും ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിശാഖപട്ടണം ക്ലാസ്സും ഒക്കെ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഹെലികോപ്റ്റർ ക്യാരിങ് കേപ്പബിലിറ്റി മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റുള്ള ഡിസ്ട്രോയേഴ്സിനെ അപേക്ഷിച്ച് ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പർസോണിക് മിസൈലുകൾ ഫയർ ചെയ്യാനുള്ള കേപ്പബിലിറ്റിയാണ്. നമ്മളിപ്പോൾ തന്നെ നേവൽ വേർഷനായിട്ടുള്ള 1500 കിലോമീറ്റർ റേഞ്ചുള്ള 8 മാക്ക് സ്പീഡിൽ പറക്കാൻ കഴിയുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൂടാതെ ബ്രഹ്മോസ് 2ഉം ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുകൂടാതെ അൺമാൻഡ് ആയിട്ടുള്ള ആൻറ്റി സബ്മറീൻ വെപ്പൺസും മൈൻ വാർഫെയറും എല്ലാം നടത്താനായിട്ടുള്ള കേപ്പബിലിറ്റി ഇതിലുണ്ടാവും. ഇതിൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള അൺമാൻഡ് അണ്ടർ വാട്ടർ വെഹിക്കിൾ ബേകളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസ്ട്രോയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ മൂന്നിരട്ടി മിസൈൽ ലോഡ് വഹിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാവും. ഹൈപ്പർസോണിക് മിസൈലുകൾ ക്യാരി ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാവും. എല്ലാം കൂടെ നോക്കുമ്പോൾ ഇന്ത്യൻ നേവിയുടെ സർഫസ് ഫ്ലീറ്റിനെ ഒരു റീജിയണൽ ഗാർഡിയൻ എന്ന റോളിന് പുറത്തേക്ക് ഒരു ബ്ലൂ വാട്ടർ പവർ പ്രൊജക്ടറായിട്ട് തന്നെ ഇതിനെ നമുക്ക് എടുത്ത് കാണിക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ StealthDestroyer ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ട് ഫയർ പവർ തന്നെയാണ്. 144 VLS സെല്ലുകളാണ് ഇതിലുള്ളത്. അതേ സമയത്ത് China യുടെ Type055 ഡിസ്ട്രോയേഴ്സിന് 112 സെല്ലുകളാണ് ഉള്ളത്. അമേരിക്കൻ നേവിയുടെ ആർലെ ബ്രൂക്ക് ക്ലാസ് ഡിസ്ട്രോയേഴ്സിന് 96 സെല്ലുകളാണ് ഉള്ളത്. അപ്പോൾ അതിനെയൊക്കെ കവച്ച് വയ്ക്കുന്ന രീതിയിലുള്ള പ്രഹരശേഷിയാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മുടെ INS വിക്രാന്തുമായിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ നമ്മുടെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള INS വിക്രാന്തും അതിനെ എസ്കോർട്ട് ചെയ്യാനായിട്ട് രണ്ടോ മൂന്നോ Project18 ഷിപ്പുകളും ഉണ്ടെന്ന് വിചാരിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറീൻസ് ആയിട്ടുള്ള SSN സബ്മറീനുകളും കടലിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ടാവും. പിന്നെ ബാക്കിയുള്ള സപ്പോർട്ടിങ് യുദ്ധ സംവിധാനങ്ങളും എല്ലാം ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ INS Vikrant പോലെയുള്ള വിമാനവാഹിനി കപ്പലുകൾ വിമാനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് അറ്റാക്ക് നടത്താൻ സാധിക്കും. പക്ഷേ അതിലുപരി 1500 കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഹൈപ്പർസോണിക് മിസൈലുകളും എല്ലാം കൂടെ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേനും ഇത് വളരെ ദൂരത്ത് തന്നെ സ്ട്രൈക്ക് നടത്തി ശത്രുക്കളെ തരിപ്പണമാക്കാനായിട്ട് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ വരുന്ന ആൻറ്റി സബ്മറീൻ വാർഫെയറിൻ്റെ കാര്യത്തിലാണ്. കാരണം സർഫസിൽ കൂടെ പോകുന്ന കപ്പലുകളുടെയൊക്കെ പേടി സ്വപ്നമാണ് തീർച്ചയായിട്ടും സബ്മറീൻസ്. സബ്മറീൻസിനെതിരായിട്ട് ഇതിൽ 2 ഹെലികോപ്റ്റേഴ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ടോർപിഡോകൾ ഇതിലുണ്ട്, അതുപോലെ അൺമാൻഡ് അണ്ടർ വാട്ടർ വെഹിക്കിൾസ് ഇതിലുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ ടീമിൽ നമ്മുടെ ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറീൻസ് ആയിട്ടുള്ള SSN സബ്മറീനുകളും കൂടി വരുമ്പോഴത്തേനും ഇത് വളരെ ശക്തമായ ഒരു ഡിഫൻസ് തന്നെയാണ് നമുക്ക് നൽകുക. ഇതുകൂടാതെ ഇൻ്റലിജൻസും സർവൈലൻസും റെക്കണൈസൻസും എല്ലാം ഏറ്റവും ശക്തമാക്കാൻ വേണ്ടിയിട്ട് C5ISR എന്നാണ് ഈ മൊത്തം സിസ്റ്റത്തിനെ നമ്മൾ പറയുന്നത്. ഈ ഷിപ്പിൽ ഘടിപ്പിച്ചിട്ടുള്ള AESA റഡാറുകൾ, UAVയിലുള്ള സെൻസറുകൾ, അതുപോലെ SSN അന്തർവാഹിനികളിലുള്ള സോണാറുകൾ, ഇതെല്ലാം കൂടെ ഒരു സിംഗിൾ ടാക്റ്റിക്കൽ പിക്ചറാണ് നമുക്ക് നൽകുന്നത്. ഇതെല്ലാം കൂടെ വളരെ ശക്തമായ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടെല്ലാം ഉപയോഗിച്ച് കോർഡിനേറ്റ് ചെയ്തിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് വളരെ ശക്തമായ ആക്രമണം ശത്രുക്കൾക്കെതിരെ നടത്താനായിട്ട് നമുക്ക് സാധിക്കും. Project18-ന്റെ എയർ ഡിഫൻസ് സിസ്റ്റം വളരെ ശക്തമാണ്. 250 മുതൽ 300 കിലോമീറ്റർ ദൂരെ വെച്ച് തന്നെ ശത്രുക്കളുടെ ആക്രമണങ്ങളെ മിസൈലായാലും വിമാനങ്ങളായാലും അതിനെല്ലാം നശിപ്പിക്കാനായിട്ട് തന്നെ സാധിക്കും. അങ്ങനെ എല്ലാം കൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇൻഡോ പസഫിക് മേഖല ഇപ്പോൾ വളരെയധികം കലുഷിതമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെയും China യുടെയും ഒക്കെ വളരെ ശക്തമായ പ്രസൻസ് അവരെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു സംരക്ഷണമെന്നുള്ളതിന് പുറമെ നമ്മുടെ അതിർത്തിക്ക് വെളിയിലേക്ക് കടന്നു ചെന്നിട്ടും ശക്തമായ ആക്രമണം അഴിച്ചുവിടാനായിട്ട് ഇന്ത്യ കേപ്പബിൾ ആകാൻ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അങ്ങനെ വരുമ്പോൾ IndianNavy അല്ലെ IndianMilitary എന്ന് പറയുന്നത് ലോകത്തിലെ മറ്റൊരു സൂപ്പർ പവർ ആകാനുള്ള ഓരോ ചുവടും വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. വീണ്ടും പുതിയ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.